ഹായ്.
ചേട്ടനും കൂടി നമ്മളിവിടെ പയ്യന്നൂർ മാളിൽ വന്നിട്ടല്ലേ.
യെസ്,
അപ്പോൾ അന്നേരം വിചാരിച്ചൊരു ജ്യൂസെല്ലാം കുടിക്കാമെന്ന്, അതെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ജ്യൂസ് കുടിച്ചിട്ട് പോകാൻ വിചാരിച്ച്. അതെ
അപ്പോൾ ഇതാണ് മാളിൽ ഇവിടെയെല്ലാം ഫുള്ള്. ഇതുവരെ ഇവിടെ മേലെ നമ്മൾ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നൊരു വീഡിയോ ആവും നമുക്ക് ഇവിടെ വരാമെന്ന് വിചാരിച്ചു.
അതെ. അപ്പോൾ നല്ല സൗണ്ട് ഉണ്ട് ഇവിടെ, പാട്ടെല്ലാം പാട്ട് പാട്ട്.
നല്ല സൗണ്ട് പാട്ട്, അതെ ഇവിടെയെല്ലാം പാട്ടെല്ലാം വെച്ച് നല്ല അടിപൊളി.
അപ്പോൾ ശബ്ദം കുറവായിരിക്കും.
ശബ്ദം കുറവാണ്, നല്ല മ്യൂസിക് പാട്ടെല്ലാം നല്ല പാട്ടെല്ലാം ഉണ്ട്.
ആ, അപ്പം ജ്യൂസ് കുടിക്കാൻ നല്ല നല്ല പയ്യന്നൂർ മാള് എന്നാ പറയും ഇവിടെ.
അതെ, ഇതപ്പോൾ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അടിപൊളി. അതെ അതെ. അപ്പോൾ ആടെ ഗെയിമിൻ്റെ എല്ലാം ഉണ്ട്, അത് നമുക്ക് കാണാം.
ഗെയിമിൻ്റെ കാണാം.
അത് ഇതല്ലേ അതെ ഗെയിമിൻ്റെ എല്ലാം കാണാം.
യെസ്, അതിൻ്റെ. അപ്പം നമുക്ക് ജ്യൂസ് കുടിക്കുമ്പോൾ കാണാം.
അതിൻ്റെ മേലോട്ട് പോകണം. ഇത് ഇവിടെ ഇങ്ങനെ താഴെ അതെ
ജ്യൂസ് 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 കുടിക്കുമ്പോൾ നമുക്കിനി കാണാം. ഫോണൊന്ന്
ഇത് ഗെയിമിങ്ങിൻ്റെ വേറെ എടുക്കാം. ആ ഇത് നിർത്തിന് ഗെയിമിൻ്റെ.
ഓക്കെ,
ഹായ് കൂട്ടുകാരെ എല്ലാവർക്കും, നമ്മളെ പയ്യന്നൂർ മാളിലെ പിന്നെ ഭയങ്കര ശബ്ദം ഇവിടെ. അപ്പം പയ്യന്നൂർ മാളിലെ നമ്മൾ ഗെയിമിങ്ങിൻ്റെ സ്ഥലത്താണ് വന്നത്. അപ്പോൾ ഒന്ന് ഗെയിമിങ് നോക്കാം നമുക്ക്. ഗെയിമിങ്ങിൻ്റെ
ഗെയിമിങ് ഗെയിമിങ്
ഇങ്ങനെ കോയിൻസ് ഇട്ടിട്ടല്ലേ, കോയിൻസ് ഇട്ടിട്ട്
ആ യെസ്,
ഗെയിമിൻ്റെ നല്ല അടിപൊളി.
ഗെയിമിങ്ങിൻ്റെ.
അതെ, നല്ല കുട്ടികൾക്കെല്ലാം നല്ല കുട്ടികൾക്കെല്ലാം നല്ല എൻജോയ് ചെയ്യാം ഗെയിമിൻ്റെ.
അതായത് നമ്മളെ പോലത്തെ നമുക്ക്
അതെ അടിപൊളി. ഇവിടെ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇവിടെയെല്ലാം ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു.
കറങ്ങാൻ വിചാരിച്ചു.
റേസിങ് ഇങ്ങനെ എടുത്തിട്ട് പോകുന്നു. എന്നിട്ട് അവിടെ ഇങ്ങനെ വരുമ്പോൾ എടുക്കാം.
യെസ് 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 യെസ്.
ഒരു ഭാഗം എടുത്തിട്ട് പോകുന്നു, അങ്ങനെ എടുത്തു പോകുന്നു ഒരു ഭാഗം. സൂപ്പറാ, കുട്ടികൾക്കെല്ലാം നല്ല സൺഡേയിലെല്ലാം കുട്ടികളെയും കൊണ്ടുവരുന്നത് നല്ല അടിപൊളിയാണ്.
കാണിച്ചു കൊടുക്കൂ.
അപ്പോൾ അടിപൊളി നല്ല ഗെയിമിങ്. കുട്ടികൾ ശരിക്കും കുട്ടികളെയും കൊണ്ട് നല്ല എൻജോയ് ചെയ്യുക ചെയ്യാം. ഇത് നല്ല
അതാണ് ഗെയിമിങ് പയ്യന്നൂർ ടൗൺ.
കാറ് ഡ്രൈവിങ് അല്ലേ? കാറ് എല്ലാ ഗെയിമും ഇവിടെയുണ്ട്. ഗെയിമിൻ്റെ അതെ ഒരുപാടുണ്ട്.
യെസ്. അപ്പോൾ അപ്പോൾ
അപ്പോൾ നമുക്ക് എന്നും കണ്ടു നോക്കാം. അടിപൊളി.
അടിപൊളി.
അതെ, കുട്ടികളെ ഇവിടെ ഒന്ന് വന്നാൽ പിന്നെ ഒരിക്കൽ വന്നാൽ പിന്നെ ഡെയിലി കുട്ടികൾക്ക് എപ്പോൾ സൺഡേ ആകുമ്പോൾ ഇവിടെ വരണം എന്നെല്ലാം തോന്നും. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ,
നല്ല രസമുണ്ട് ഇതിലെല്ലാം. ഇതായിട്ടൊന്നും എടുക്കുക. ഇതിന്റെ മേലേക്ക്
എല്ലാം കാണിച്ചു.
ഈ ഭാഗം ഇതെല്ലാം സംഭവം അവിടെ പോയി
അത് മൈക്ക് ഡേവിസ്
അതങ്ങനെ എടുക്കാം. ഇയാളെടുക്കാം.
എടുക്കുന്നുണ്ട്. യെസ്,
എന്നിട്ട് ഞാൻ ഇങ്ങനെ നടത്തിയത് സ്ലോ മോഷൻ എടുത്തു. ഇതിലെ അടിപൊളി രസം.
ഓക്കെ, അടിപൊളി.